നമ്മൾ ഈ നന്മ നിറഞ്ഞ മറിയമേ എന്ന പ്രാർത്ഥന ചൊല്ലുന്ന സമയത്ത് പലപ്പോഴും ജീവിതത്തിൽ ഒരിക്കലെങ്കിലും നമ്മൾ ഈ ചൊല്ലുന്നവരൊക്കെ ചിന്തിച്ചിട്ടുണ്ടാവും കർത്താവേ ഇങ്ങനെ ആവർത്തിച്ച് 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 പറയുന്നത് നിങ്ങൾ നന്നായിട്ട് ശ്രദ്ധിക്കുക എന്തിനാണ് ഇത് ആവർത്തിക്കുന്നത് ഒരു പ്രാവശ്യം പറഞ്ഞാൽ പോരെ പോട്ടെ ഒരു പത്ത് തവണ പറഞ്ഞാൽ പോരെ ഇത് ഇങ്ങനെ ആവർത്തിച്ചുകൊണ്ടിരിക്കുന്നത് നന്മ നിറഞ്ഞ മറിയമേ കൃപ നിറഞ്ഞ മറിയമേ സ്വസ്ഥീകർത്താവുന്നതിനോടുകൂടെ ഇത് ആവർത്തിക്കുന്നത് ഞാൻ നിങ്ങളോട് പറയട്ടെ ഈ വാക്കുകൾ ആവർത്തിക്കുന്നത് എന്തിനെന്ന് ആരെങ്കിലും നിങ്ങളോട് ചോദിച്ചാൽ അല്ലെങ്കിൽ നിങ്ങളുടെ ഹൃദയത്തിൽ സംശയം ഉണ്ടായാൽ ഉത്തരം ഇതാണ് അതായത് ഈ വാക്കുകൾ ഒരു സാധാരണ നസരത്തിലെ ഒരു കൊച്ചു യഹൂദ പെൺകുട്ടിയുടെ കാതുകളിലേക്ക് കയറിയപ്പോ അവരുടെ ഉദരത്തിൽ ദൈവം വന്ന് പിറന്നു നിസാരമാണെന്നാ നിങ്ങൾ കരുതിയത് നിസാരമാണെന്നാ നിങ്ങൾ കരുതിയത് മറിയമേ സ്വസ് കർത്താവ് നിന്നോട് കൂടെ സ്ത്രീകളിൽ അനുഗ്രഹീത ഉദരഫലം അനുഗ്രഹീതം അനുഗ്രഹീതം പരിശുദ്ധമറിയേ തമ്പുരാന്റെ ഞങ്ങൾക്ക് വേണ്ടി പരിശുദ്ധാത്മാവിന്റെ നിറവിൽ ആത്മാവിന്റെ ശക്തിയിൽ ദൂതൻ പറഞ്ഞത് എലിസബത്ത് പറഞ്ഞത് രക്ഷയുടെ ആരംഭ ആരംഭവചനങ്ങളാണ് ഈ വചനങ്ങളാണ് പുത്രന്റെ ജീവന്റെ നാളം അമ്മയുടെ ഉദരത്തിൽ കൊളുത്തിയത് പവർ ഉണ്ടാ പവർ നിന്റെ ജീവിതത്തിന്റെയും നിന്റെ കുടുംബത്തിന്റെയും നിന്റെ സമൂഹ ജീവിതത്തിന്റെയും തലവര തിരുത്താൻ ശക്തിയുള്ള രക്ഷയുടെ ആരംഭവചസുകളാണത് ഈ വാക്കുകളാണ് ഈ വാക്കുകൾ അവിടെ കാതിലോട്ട് കയറി